ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കാണാനുണ്ടായി. കാരണം വേറൊന്നുമല്ല, ഇങ്ങനൊരു വീഡിയോ എന്തായാലും സമൂഹത്തിന് മുന്നിൽ എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം നമുക്ക് നമ്മുടേതായ അഭിപ്രായങ്ങൾ പറയാമല്ലോ, അത് നമ്മുടെ ചാനൽ വഴി. അപ്പം എനിക്ക് ഇത് കുറച്ച് സീരിയസ് ആയിട്ട് ആണ് ഈ ഒരു വിഷയം അവതരിപ്പിക്കേണ്ടതെന്ന് തോന്നുകയാണ്. കാരണം വേറൊന്നുമല്ല, ഇപ്പം ആദ്യ വിവാഹത്തിൽ പിന്നെ 3 പെൺകുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അതിൽ അതെന്തോ വിവാഹബന്ധം പ്രശ്നമായതുകൊണ്ടാണോ എന്തോന്ന് എനിക്കറിയില്ല, ഇനി അവർ ഉപേക്ഷിച്ചതോ അല്ലെങ്കിൽ അയാൾ മരിച്ചതോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ രണ്ടാമത് കല്യാണം കഴിച്ച ഒരു വ്യക്തി, അയാൾ ഹാൻഡിക്യാപ്റ്റഡ് ആണ്. പക്ഷേ അദ്ദേഹം പറയുകയാണ്, എൻ്റെ ചോരയിൽ എനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ എന്തായാലും 3 കുഞ്ഞുങ്ങൾ ഓൾറെഡി ഉണ്ട്, 3 പെൺകുട്ടികളാണ്. അപ്പം നാലാമത്തെ കുഞ്ഞും പെൺകുട്ടി തന്നെയാണ്. അങ്ങനെ ആ കുട്ടിക്ക് 6 മാസം ആയപ്പോൾ ഈ രണ്ടാമത് കല്യാണം കഴിച്ച ഭർത്താവ് തിരിഞ്ഞു നോക്കിയില്ല. അയാൾ അയാളുടെ പണി നോക്കി പോയി. അയാൾക്ക് നിയമം വെറും പുല്ലാണെന്നുള്ളൊരു വില ഒരു ഇതിലാണ് അയാൾ നടക്കുന്നത്. കാരണം അയാളൊന്നും ചെയ്യാൻ കഴിയില്ല, അയാൾക്ക് ഹാൻഡിക്യാപ്റ്റഡ് ആണല്ലോ. അതുകൊണ്ട് അയാൾക്ക് പിന്നെ ഒന്നും ചെയ്യാനും കഴിയില്ല, അയാൾ നിയമത്തിൻ്റെ മുന്നിൽ നമുക്ക് എത്തിക്കാനും കഴിയില്ല. എത്തിച്ചാൽ തന്നെ ഒന്നും നിർവാഹമില്ല, എല്ലാവരും നിസ്സഹായ അവസ്ഥയിൽ നിൽക്കും. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ തെരുവിലേക്കാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോൾ ഒന്ന് പ്രതികരിക്കാമെന്ന് തോന്നി. കാരണം ഇങ്ങനെ ഒരുപാട് ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന കുറച്ച് സങ്കടങ്ങളുണ്ട്. കാരണം ആദ്യ വിവാഹത്തിൽ ഒരു പക്ഷെ ഭർത്താവ് കുഞ്ഞുങ്ങളെ ചിലപ്പോൾ നോക്കിയെന്ന് വരില്ല, ഫുൾ കുടിയായിരിക്കാം, ചിലപ്പോൾ പണിക്ക് പോവില്ല. അപ്പോൾ അവരിങ്ങനെ ഈ പിന്നെ ആദ്യ ആ ഒരു വിവാഹത്തിൽ ഭയങ്കര ഭയങ്കര പ്രശ്നത്തിലൂടെ ആയിരിക്കും അവരെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ട് അവർക്കൊരു ലൈഫ് വരികയാണ്. അതായത് ഞാൻ നിന്നെ നോക്കാം, നിൻ്റെ കടങ്ങളെല്ലാം ഞാൻ വീട്ടാം, പിന്നെ നിനക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം ഞാൻ തീർത്തു തരാം എന്ന് പറഞ്ഞ് വേറൊരാൾ വരികയും അവർ പറയണേ എൻ്റെ ചോരയിൽ എനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന് പറയും. അങ്ങനെ ഇവർ ഈ സ്ത്രീ ചിലപ്പോൾ അതൊക്കെ വിശ്വസിക്കും. അങ്ങനെ അവസാനം ഇവർക്കൊരു കുഞ്ഞുണ്ടാവുമ്പോൾ ഇവരെ ഉപേക്ഷിച്ച് പോകുന്നൊരവസ്ഥയൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂലേ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്ത് തന്നെ ആയാലും നമ്മൾ ഒരിക്കലും രണ്ടാം വിവാഹം കഴിക്കരുത്. എത്ര എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം വേറൊന്നുമല്ല, ആദ്യ വിവാഹം പരാജയമാണ്. പക്ഷേ രണ്ടാമത്തെ വിവാഹം ചിലപ്പോൾ ചില ആളുകൾക്ക് മാത്രമേ 100% നല്ലൊരു ലൈഫ് കിട്ടുള്ളൂ. ഇപ്പം ഞാൻ എവിടെയൊക്കെയോ വായിച്ചിട്ടുണ്ട്, ആദ്യത്തെ ആളിനെ കയ്യിൽ കിട്ടിയതിനെ എന്താ പറയുക, അതിൻ്റെ വില അറിഞ്ഞില്ല. പക്ഷെ രണ്ടാമത്തെ ആൾക്ക് എത്ര തന്നെ സ്നേഹിച്ചിട്ടും സ്നേഹിച്ചിട്ടും മതിയാവുന്നില്ല എന്നുള്ള ഒരു വീഡിയോസൊക്കെയും അതുപോലെ ഇങ്ങനെ എഴുത്തൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കിട്ടണമെങ്കിലുണ്ടല്ലോ ഒരുപാട് ഒരുപാട് പുണ്യം ചെയ്യണം അങ്ങനെ ഒരു ലൈഫ് കിട്ടാനായിട്ട്. പക്ഷേ ചില ആളുകൾ നമ്മുടെ ലൈഫിൽ വന്നിട്ട് പിന്നെ ഇങ്ങനെയൊരു ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ ജീവിതം ഇല്ലാതാവുന്നത് സ്ത്രീകളുടെ തന്നെയാണ്. കാരണം ആണുങ്ങൾക്കൊന്നുമില്ല. പിന്നെ അവർ വല്ല സ്വകാര്യമായ പിന്നെ പേഴ്സണലായിട്ടുള്ള ഫോട്ടോസോ കാര്യങ്ങളോ ചിലപ്പോൾ വിവാഹം കഴിച്ചിട്ടുണ്ടാവും, എന്നാൽ കൂടെ അവരത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാനും പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പോലും അവർ മടിക്കില്ല എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് സെക്കൻഡ് വിവാഹം ആലോചിച്ചിട്ട് തീരുമാനിക്കുക. കാരണം നമുക്ക് മക്കളുണ്ടെങ്കിൽ നമ്മൾ മക്കൾക്ക് വേണ്ടി ജീവിക്കുക, എന്തെങ്കിലും ഒരു തൊഴിലെടുത്തിട്ട് നമ്മൾ ജീവിക്കുക എന്നതാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം എനിക്ക് 2-3 പെൺകുട്ടികളാണ്, ഞാൻ എങ്ങനെ ജീവിക്കും എന്ന് പറയുമ്പോൾ നേരെ യൂട്യൂബ് എടുക്കുക, യൂട്യൂബ് എടുത്തിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നോക്കുക, അന്തസ്സായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി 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 പഠിക്കുക. ഇല്ലെങ്കിലോ എന്തെങ്കിലും പൊക്കവട ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് പൊക്കവട ഉണ്ടാക്കിയിട്ട് ആ ഒരു പ്ലേറ്റിന് 20 രൂപയോ 15 രൂപയൊക്കെ ആയിട്ട് വിൽക്കുക. പിന്നെ ചായക്കുള്ളത് വിൽക്കുക. എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ നമ്മളെ സഹായിക്കും. നമ്മൾ അധ്വാനിക്കാനാണ്, എനിക്ക് പണിയെടുത്ത് ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ എനിക്ക് ഇന്ന സാധനങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ആരുടെ അടുത്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പൈസയായിട്ട് ചോദിക്കരുത്, ഇങ്ങനൊരു സഹായം ചോദിക്കുക. എനിക്കിങ്ങനെ ഞാൻ അധ്വാനിച്ച് ജീവിക്കുക, എൻ്റെ മക്കളെ പഠിപ്പിക്കാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആളുകൾ സഹായിക്കും എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് നല്ല യൂട്യൂബേഴ്സ് ഉണ്ട്. അവരൊക്കെ ഉണ്ടല്ലോ നമ്മളുടെ സങ്കടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും അവർ ഒരു പ്രമോഷൻ വർക്ക് പോലെയൊന്നും അവർ വരില്ല. അവർക്കറിയാം അവരെ ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ ആ ഒരു ചേച്ചി, ആ ചേച്ചിയുടെ വരുമാനം കൊണ്ടാണ് ആ ചേച്ചീൻ്റെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർ നമുക്ക് ഏതെങ്കിലും രീതിയിൽ അവരെ വളർത്തിയെടുക്കണം, അവരെ മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരു എയിമിൽ തന്നെ അവർ വന്ന് വീഡിയോ ചെയ്തു തരും. അപ്പോൾ എനിക്ക് ഇനിയും ഇനിയും ഈ സമൂഹത്തിലുള്ള ഒരുപാട് സ്ത്രീകളോട് പറയാനുള്ളത്, ഭർത്താവ് മരിച്ചവരോ അല്ലെങ്കിൽ ഭർത്താവാൽ ഉപേക്ഷിക്കപ്പെട്ട ആളുകളോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് അന്യ പുരുഷനുമായിട്ടുള്ള ബന്ധം വേണ്ട. നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കുക, കാലാകാലം അതേ നിലനിൽക്കുള്ളൂ. നമ്മുടെ മക്കളുടെ കൂടെ ഹാപ്പിയായി എൻജോയ് ചെയ്തിട്ട് നമ്മൾ ജീവിക്കുക. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഉറുപ്പ്യ മാറ്റി വെക്കുക. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ആരും നമ്മളെ നമ്മളോട് ചോദിക്കാനോ അല്ലെങ്കിൽ നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യാനോ, നമുക്ക് ഉറങ്ങുമ്പോൾ സുഖമായി ഉറങ്ങാൻ സാധിക്കും. അല്ലാതെ മറ്റുള്ളവർ തന്നിട്ട് അതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അവരൊന്നും കാണാതെ നമ്മളെ സഹായിക്കില്ല. പിന്നെ പബ്ലിക്കിലൊക്കെ ലേഡീസിൻ്റെ നമ്പറൊക്കെ വരുമ്പോൾ ഓരോ ഞരമ്പന്മാരൊക്കെ വിളിക്കും. അപ്പോൾ നമ്മളതിന് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ കോൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കുക. അതാണ് എൻ്റെ സഹോദരിമാർക്ക് എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരു കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.